ഏവർക്കും നമസ്കാരം. ഏവർക്കും ശുഭകരമായ ഒരു ദിനം ആശംസിക്കുന്നു. നമ്മളെ gaia സേസ് എന്ന സീരീസ് തുടർന്നു കൊണ്ട് പോവുകയാണ്. ഇന്നത്തെ വിഷയം മൗനം എന്ന വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. ഇന്നത്തെ വിഷയം ഇവിടെ പോസ്റ്റർ ഷെയർ ചെയ്യുന്നു. നീ മിണ്ടുമ്പോൾ ഞാൻ മൗനമാകും, നീ മൗനത്തിലെത്തുമ്പോൾ ഞാൻ നിനക്കുള്ള ഗീതകവുമായി വരും. നമ്മൾക്കെല്ലാവർക്കും അറിയാം, മൗനം എന്നുള്ളത് ഒരു പവർഫുൾ ടൂളാണ്. നമ്മളുടെ പ്രവർത്തനങ്ങൾ പൊതുവെ നമ്മൾ പറയാറുണ്ട്, മനസ വാച കർമ്മണ, ഈ രൂപത്തിലാണ് നമ്മൾ പറയാറ്. കായ വാക് മനസ്സ് എന്നുള്ള രൂപത്തിലൊക്കെ നമ്മൾ പറയും. അപ്പൊ നമ്മൾ മൗനത്തിലായിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുന്ന ഒരു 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 സ്റ്റേജാണ്. നിരന്തരം നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രക്ഷുബ്ധതകളുടെ ലോകത്തായിരിക്കും നമ്മൾ ഉണ്ടായിരിക്കുക. അപ്പൊ നമ്മളെ മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോകും. നമ്മളെ സ്വന്തത്തെ അറിയണമെങ്കിൽ ചില സമയങ്ങളിലെങ്കിലും നമ്മളൊരു സൈലൻസ്, മൗനം പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. അപ്പോഴാണ് നമ്മൾക്ക് നമ്മളുടെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ, നമ്മളെ ജീവനെ പറ്റി ഒക്കെ നമുക്ക് അറിയാൻ കഴിയുക. ഇതറിയുന്നതിലൂടെയാണ് നമുക്ക് പ്രകൃതിയെ, ഗയ്യയെ നമുക്ക് അറിയാൻ പറ്റുന്നത്. ഈ അറിയലാണ് മൗനത്തിലൂടെ സംഭവിക്കുന്നത്. നമ്മളെ തന്നെ അറിയുന്ന സമയത്ത് നമുക്ക് ഗയ്യയെ കൂടി അറിയാൻ കഴിയും. അതിനു പകരം നമ്മൾ നിരന്തരം സംസാരിച്ചുകൊണ്ട് നിരന്തരം വ്യാവഹാരിക ജീവിതത്തിൽ ഏർപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഗയ്യയിൽ നിന്നുള്ള സിഗ്നലുകൾ നമുക്ക് കിട്ടാതെ വരും. അതുകൊണ്ടാണ് നീ മിണ്ടുന്ന സമയത്ത് ഞാൻ മൗനമാകും, ഞാൻ നീ മൗനമാകുന്ന സമയത്ത് ഞാൻ നിനക്കുള്ള ഗീതകവുമായി വരും. ഗീതകം എന്നുള്ളൊരു വാക്കാണ് ഇവിടെ ഉപയോഗിച്ചത്. അതായത് gaia അല്ലെങ്കിൽ പ്രകൃതി നമ്മളോട് സംസാരിക്കുന്നത് ഒരു റിതമിക് പാറ്റേണിലായിരിക്കും, ഒരു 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 മ്യൂസിക്കൽ വേ അതിനുണ്ടായിരിക്കും. അപ്പൊ അതിൽ ഒന്നാമത്തത്, നമ്മൾ മൗനത്തിലായിരിക്കുന്ന സമയത്താണ് നമ്മളെ പറ്റി മനസ്സിലാക്കാനും അതിലൂടെ നമുക്ക് ഗയ്യയെ മനസ്സിലാക്കാനും കഴിയുക. രണ്ടാമത്തത്, നമ്മൾ നിരന്തരം പ്രക്ഷുബ്ധതകളിലൂടെ പോകുന്ന സമയത്ത് നമുക്കൊരു ഡിസിഷൻ, അതായത് എന്ത് തന്നെയാലും നമ്മളുടെ തീരുമാനം എന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥയുടെ തീരുമാനമാണ്. ഏതൊരു കാര്യത്തിലും നമ്മൾ ഒരു ഒരു തീരുമാനത്തിലോ ഒരു വാക്കിലേക്കോ ഒക്കെ നമ്മൾ എത്തുന്നത് ഉപരിവ്യവസ്ഥ നമ്മൾക്ക് തരുന്ന ഒരു മെസ്സേജുകളാണ്. ഈ മെസ്സേജുകൾ നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മൾ ആ പ്രക്ഷുബ്ധത കുറക്കന്നെ വേണം. ഒരു സാഹചര്യത്തിൽ നമ്മൾ പ്രതികരിക്കേണ്ട അവസ്ഥകൾ ഉണ്ടാവും. ജീവിതത്തിൽ പല രൂപത്തിലുള്ള അങ്ങനത്തെ സാഹചര്യങ്ങൾ വരും. നമ്മൾ ഇൻസ്റ്റന്റ് ആയിട്ട് അതിനെ റെസ്പോൺസ് ചെയ്താൽ റെസ്പോണ്ട് ചെയ്താൽ അത് നമ്മളെ ലോജിക്കൽ തിങ്കിങ് ആണ്. ലോജിക്കൽ തിങ്കിങ്ങിലൂടെയാണ് അതായത് ഇനീഷ്യൽ ഒരു പെട്ടെന്നുള്ള റെസ്പോൺസുകൾ നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്നത്. അതിന് പകരം ഒരു മൗനം നമ്മൾ അവിടെ പാലിച്ചിരുന്നെങ്കിൽ പാലിക്കുകയാണെങ്കിൽ ആ ഒരു ഗീതകം, ഗയ്യയിൽ നിന്നുള്ള ഒരു ഗീതകം നമ്മളിലേക്ക് വരും. ആ ഒരു മെസ്സേജ് എന്താണ് ആ സമയത്ത് നമ്മൾ പ്രവർത്തിക്കേണ്ടതെന്ന് നമുക്കൊരു ബോധം വരും. നമ്മള് പിന്നെ നമ്മള് സഹവാസങ്ങളിലൊക്കെ കൂടുന്ന സമയത്തൊക്കെ നമ്മള് ഫോറസ്റ്റ് വാക്കിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ മൗനം പ്രാക്ടീസ് ചെയ്യും, മൗനത്തിലായിരിക്കും. ആ മൗനത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ആ പ്രകൃതിയിലെ എല്ലാ ഇമ്പൾസുകളും ഗയ്യയുടെ മെസ്സേജുകളും ജീവജാലങ്ങളുടെ ആ ഒരു ആ റിതമിക് പാറ്റേണുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ മനസ്സിലാക്കലാണ് നമ്മളിൽ ഉണ്ടാവേണ്ടത്. നമ്മളെന്ന ജീവി, മനുഷ്യനെന്ന മനുഷ്യരാശി എന്ന ജീവിവർഗം ഈ വലിയ ഗയ്യയുടെ വലിയ കൂടിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന സമയത്ത് ഈ gaia പറയുന്ന മെസ്സേജുകളെ, ആ റിതത്തിനെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ മൗനം പ്രാക്ടീസ് ചെയ്യണം. അതുകൊണ്ടാണ് എല്ലാ വേദങ്ങളിലും മൗനത്തെ പറ്റി പല പല ആംഗിളുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പൊ ഉപവാസം പറയും, എല്ലാ റിലീജിയൻ റിലീജിയനിലും ഉപവാസത്തെ പറ്റി പറയും. ഉപവാസം പറയുന്ന സമയത്ത് എല്ലാ സ്ഥലത്തും മൗനം പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നുണ്ട്. ഒന്നെങ്കിലും നിങ്ങൾ നല്ല കാര്യങ്ങൾ സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കുക എന്നുള്ളൊരു കാര്യങ്ങൾ നമ്മളെ റിലീജിയൻ ആസ്പെക്റ്റിൽ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ മൗനം എന്നുള്ളത് ഒരു പവർഫുൾ ടൂളാണ്. മൗനത്തിലായിരിക്കുന്ന സമയത്താണ് നമ്മളെ പറ്റിയും ഗയ്യയുടെ മെസ്സേജിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ പ്രക്ഷുബ്ധമായ ജീവിത സാഹചര്യത്തില് എപ്പോഴെങ്കിലും നമ്മൾക്ക് ഇരുന്നിട്ട് മൗനം പ്രാക്ടീസ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അതാണ് നാമും പ്രപഞ്ചവും അല്ലെങ്കിൽ ഗയ്യയുമായിട്ടുള്ള ഒരു കോണ്ടാക്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ കഴിയുന്നത്. ശരിക്കും മൗനം എന്ന് പറയുന്നത് ഒരു റെസ്റ്റ് തന്നെയാണ്. നമ്മള് പിന്നെ ബോധപൂർവമായിട്ടുള്ള റെസ്റ്റുകളുണ്ട്, അബോധപൂർവമായിട്ടുള്ള റെസ്റ്റുകളുമുണ്ട്.
അബോധപൂർവമായിട്ടുള്ള റെസ്റ്റാണ് ഉറക്കം, അല്ലെ? ഉറക്കം, അതുപോലെ നമുക്ക് ക്ഷീണം വരുന്ന സമയം നമ്മൾ റെസ്റ്റ് എടുക്കുന്നു, അതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. അബോധപൂർവമായിട്ടുള്ള അല്ല ബോധപൂർവമായിട്ടുള്ള റെസ്റ്റുകളാണ് മൗനം. നമ്മൾ ഇന്റൻഷനലി കോൺഷ്യസ്ലി നമ്മൾ മൗനത്തിലേക്ക് പോവുകയാണ്. ഈ എപ്പോഴും നമ്മൾ ബോധപൂർവം ചെയ്യുന്ന റെസ്റ്റുകള്, മിണ്ടാതിരിക്കല്, അത് അബോധപൂർവമായിട്ടുള്ള റെസ്റ്റിനേക്കാളിലും ഡബിൾ എഫക്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് എല്ലാ ആചാര്യന്മാരും മൗനത്തിലിരുന്ന് മെഡിറ്റേഷൻസ് ചെയ്തിട്ടാണ് അവർക്ക് ആ പ്രകൃതിയുടെ ഗയ്യയുടെ മെസ്സേജുകൾ അവരിലേക്ക് വന്നത്. ഏതൊരു ആചാര്യന്മാരെ അല്ലെങ്കിൽ പ്രവാചകന്മാരെ എടുത്തു നോക്കിയാലും ഒരു നിശ്ചിത കാലയളവിൽ നിശ്ചിത സമയം അവര് എവിടെങ്കിലും ഒരു മലയിൽ പോയിട്ടോ അല്ലെങ്കിൽ ഒരു കാടിൽ പോയിട്ടോ ആ പ്രകൃതിയുടെ സിഗ്നലുകള്, ആ മെസ്സേജുകള് അവരിലേക്ക് എത്താൻ വേണ്ടി, ആ പ്രകൃതിയുടെ ഗീതകം അവരിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവർ മൗനത്തിലായി ഇരുന്നിട്ടുണ്ട്. ഈ പ്രക്ഷുബ്ധമായ ജീവിതത്തിൽ നിന്ന്, വ്യാവഹാരിക ജീവിതത്തിൽ നിന്ന് ഒരു നിശ്ചിത സമയം മാറി നിൽക്കുന്ന മൗനത്തിലായിരിക്കുന്ന സമയത്താണ് നമുക്ക് ആ മെസ്സേജുകൾ നമ്മളിലേക്ക് എത്തുന്നത്. അതുപോലെ നമ്മളിലേക്കും ആ മെസ്സേജുകൾ എത്തണമെങ്കിൽ, ആ ഗീതകം നമ്മളിലേക്ക് എത്തണമെങ്കിൽ മൗനം എന്നുള്ളത് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. പല സാഹചര്യങ്ങളിലൂടെ നമ്മൾ പോകുന്ന സമയത്ത് ഈ മൗനത്തെ പറ്റി മനസ്സിലാക്കി അത് ജീവിതത്തിൽ ഏതു രൂപത്തിൽ നമ്മൾ പ്രവർത്തിക്കും എന്നുള്ള ബോധ്യം ഉണ്ടാവുന്ന സമയത്ത് ജീവിതത്തിൽ തന്നെ ആ ഗയ്യയുമായുള്ള കണക്ടിവിറ്റി നമുക്ക് കീപ്പ് ചെയ്യാൻ കഴിയും. അത്തരം മൗനത്തിന്റെ ബോധം നിങ്ങളെല്ലാവരും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.